ഒരു കുളം നിർമ്മിച്ചു കൊടുത്തിട്ട് ആ കുളത്തിൽ 6 മാസം കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വന്നതാണ്. ശരിക്കും അതിൻ്റെ ഒരു സന്തോഷം വേറെ കേട്ടോ. ഇവിടെ ചെറിയൊരു കോറിയുണ്ട്. ഈ കോറിയിൽ നിന്നാണ് വെള്ളം അവിടേക്ക് അടിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ടാർപ്പായും കാര്യങ്ങളൊക്കെ നമ്മൾ 6 മാസം മുമ്പ് വിരിച്ച് സെറ്റാക്കി കൊടുത്താണ്. അപ്പം ഇന്ന് അതിലെ മീൻ പിടിക്കുകയാണ്. 5000 എത്ര മീനെ നമ്മൾ ഇട്ട് കേൾക്കാം? 4000 മീൻ. 4000 മീനെ നമ്മൾ അന്നിട്ട് 6 മാസം മുമ്പ്, 6 മാസം 15 ദിവസം അങ്ങനെ ആയിട്ടുള്ളൂ. നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, മീൻ വലുതായപ്പോൾ പിടിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത്. കണ്ടോ, ഇനി ഇതിൽ ടാർപ്പായ വിരിക്കും. ടാർപ്പായ വിരിച്ച് സെറ്റാക്കും. ഇതാണ് കുളം, ടാർപ്പായ കുളമാണ്. നമ്മളന്ന് ടാർപ്പായ ഉണ്ടാക്കിയപ്പോൾ അന്ന് അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ കുട്ടികളിറക്കിയപ്പോൾ അന്ന് വീഡിയോ ഇട്ടായിരുന്നു. കണ്ടോ, ഇതിൽ വെള്ളം കച്ചറാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇട്ടിരിക്കണത്, കുളവാഴ. ഇതിന് സെൻറ്ററിൽ നിന്ന് പൈപ്പ് അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടേക്ക് താഴ്ചയുള്ള ഭൂമി. അപ്പോൾ അങ്ങോട്ട് താഴ്ചക്ക് പൈപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ടൈമിന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് വെള്ളം വറ്റിക്കാനാണ് മോട്ടോർ സെറ്റ് ചെയ്യണത്. കണ്ടോ, ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് അവിടെ. കണ്ടോ, അപ്പോൾ ഫുള്ള് മീൻ പിടിക്കണില്ല, ഒരു 600 കിലോ കയറ്റി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കണ്ടോ, അങ്ങനെ ചെയ്യണം. ബാക്കി ഇനി മീൻ പിടിക്കുമ്പോൾ കാണാം. നമ്മളെ നേരത്തെ കണ്ട മീൻ അവർ പിടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിങ്ങോട്ട് പോന്നിട്ട് അതാണ് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഡ്രമ്മുകളൊക്കെ കയറ്റി സെറ്റാക്കി. നമ്മുടെ വീടാണ്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയൊക്കെ കാണാം.
ഇതിലെല്ലാം
ഡ്രമ്മുകളൊക്കെ കയറ്റി കെട്ടി സെറ്റാക്കി. എന്താ വീട്ടിൽ നിന്ന് ഇപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല. പാർട്ടിക്കാർ മീനെ പരിക്കില്ലാതെ പിടിച്ചു വെച്ചുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവിടെ പോയാൽ അറിയാം എത്രത്തോളം പിടിച്ചുക്കണമെന്നൊക്കെ.
ഇതിലെല്ലാം.
ഡ്രമ്മുകളൊക്കെ കയറ്റി കെട്ടി സെറ്റാക്കി. എന്താ വീട്ടിൽ നിന്ന് ഇപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല. പാർട്ടിക്കാർ മീനെ പരിക്കില്ലാതെ പിടിച്ചു വെച്ചുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവിടെ പോയാൽ അറിയാം എത്രത്തോളം പിടിച്ചുക്കണമെന്നൊക്കെ. നമ്മളേ രാവിലെ വന്ന ആ സൈറ്റിൽ വന്ന് കണ്ടോ ഡ്രമ്മുകളൊക്കെ ഇറക്കി വെച്ച് സെറ്റാക്കി. അപ്പോഴത്തേന് ഇവർ ഇവിടെ മീൻ പിടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതിലത്തെ വെള്ളം ആക്കാൻ പറ്റും, അത് പറ്റുമോ?
എന്നാണ് ഏതോ ഒരു കോറിൽ കോറിക്കാം.
നോക്കി വെച്ചാ നോക്കി വെക്കാം, ആക്കി വെക്കാം.
പറ്റൂലേ?
ഇവിടെ തന്നെ മതി, ഇവിടെ തന്നെ മതി.
അല്ലാ, പറ്റൂലേ?
ഇതിന് നടക്കുമോ?
മതി മതി, ചെറുതായിട്ട് പോരുക.
ബാഗാകുമല്ലോ വെച്ചിട്ട്.
ആ
ഇതുകൊണ്ട് പറ്റൂലേ? ഇതുകൊണ്ട് പറ്റില്ലേ?
ആ മതി.
എന്റെ വെള്ളം വലിച്ചു വിടാനാ?
ബ്രോ,
വെള്ളം പറ്റി.
ഇതിലാ വെള്ളം നിറക്കണതാ.
അടി കൂടെ കോരടാ.
വലിക്ക് വലിക്ക്.
വെള്ളം നിറച്ചിരിക്കുന്നത്.
മനസ്സിലാപ്പാ, ഞാൻ എന്ത് ചെയ്യാ? ഇപ്പൊ വണ്ടി കുറച്ച് മുന്നിൽ കൊണ്ടിട്ടേ.
ജീവനോടെ പോരെ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് രണ്ടെണ്ണം പറയാം, അപ്പോൾ അത് വരണ്ടാവും. എന്താ
പിടിച്ചോട്ടാ കാക്കാ, ഒന്നാമത് പിടിച്ചോട്ടെ, ഒന്ന് വലിക്കട്ടെ, ഒന്നാമത് വലിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ, ഒന്നാമത് വലിക്കാം.
അതിന് വെള്ളം ഇതിന് ചെറുതുണ്ടായില്ലേ? ചെറുതുണ്ട്.
വെള്ളം പൈപ്പിൽ രണ്ട് ഭാഗം പൊത്തി പിടിച്ചാൽ ഇട്ടാൽ മതി. അതിൽക്കൂടെ വെള്ളം വരുന്നില്ലേ?
ആ, അത് മതിയോ?
ആ, അത്
ഏ ആരും പിടിക്കുക, അത് വരില്ല, അത് വരില്ല, അത് വരില്ല.
ഈ പൈപ്പ് താഴ്ത്തിയിട്. മീൻ പിടിച്ചതിൻ്റെ അത്രയൊക്കെ അത്ര ഇനി ഉണ്ടാവില്ലേ അതിൽ?
ഇനിയുണ്ടാവും.
വലിപ്പമുള്ളതൊക്കെ അതാ കിടക്കണേ,
അപ്പൊ അതിന് പിടിച്ചതാണ്, ഞാൻ മൊത്തം പിടിച്ചതാണ്. ഒക്കെ ഉണ്ടാവും അതിലേ, അതിലുണ്ട് എനിക്ക്,
ഇതാ പോണു ഉണ്ടല്ലേ?
അതിലുള്ളത് ഉണ്ടാവേ. അതുകൊണ്ടാണ് ഞാൻ വലിപ്പമുള്ളത്. എനിക്കൊരു കിലോ ഉള്ളതിനുണ്ടാവും അതിൽ. ഏത് പിടിക്കാനുള്ളത് ഒക്കെ കൂടി പിടിച്ചിരിക്കാൻ വേണ്ടി പിടിച്ചിട്ട് ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെ. ഓരോ കിലോൻ്റെ ഇനി 600 ഗ്രാം ഇല്ലെങ്കിൽ 400 ഗ്രാം ഓരോ ഗ്രാം ഉണ്ട്, ഓരോ കിലോ തന്നെ. ബാക്കിയൊക്കെ 800-നുണ്ടാവും.
ഒന്നേകാലിൻ്റെ ഒന്നര
ഒന്നേകാലും ഉണ്ട്, ഒന്നരയുണ്ട്, ഒന്നേ മുന്നൂറിനൊന്ന് തൂക്കി.
അതല്ലേ?
ഇതിൽ സുമാർ എത്ര മീൻ ഉണ്ടാവും നോക്കാം.
ഇതിലോ
ആ കെട്ടിൽ ഫുള്ളുണ്ട് കേട്ടോ.
ആ കെട്ടിലൊക്കെ പാടുണ്ട്. നിങ്ങൾ കയറ്റി അത്ര മീൻ, അതിൻ്റെ അത്രക്കത്ര മീൻ ഇനിയും ബാക്കിയാ. ചെയ്യാതെ ഈ കുളം മൂപ്പര് ഇതിങ്ങനെ ഫ്രെയിം കെട്ടി ഇതിൻ്റെ ടാർപ്പായ നമ്മൾ കൊണ്ടിട്ട് കൊടുത്ത് കുട്ടികളെ ഇട്ട് കൊടുത്ത് 6 മാസം കൊണ്ട് ഇത് വലുതാക്കി നമ്മൾ തന്നെ പിടിച്ചോണ്ടത്.
6 മാസം കൊണ്ട് ഇത്ര വലുതായില്ലേ ടാർപ്പായ കുളത്തിൽ?
ആ, അതാ പറഞ്ഞേ, അവരെ എടുത്ത് പറയണുണ്ടെങ്കിൽ ടാർപ്പായ കുളത്തിൽ നിന്ന്. അപ്പോൾ അത് 7-7.5 മാസം തന്നെ കണക്ക്.
ഓക്കെ അല്ലേ? അപ്പൊ മനസ്സിലാപ്പാ, ഓക്കെ അല്ലേ?
ഇതിന് കുറച്ചും കൂടിയാ വലുതാണ് പിടിച്ചതായിരുന്നു.
അല്ലടാ, അതിൽ സാധനം ഉണ്ടാ, നമുക്കുള്ള സാധനം ഉണ്ടോ അതിൽ?
അതിൽ സാധനം ഉണ്ട്. നിങ്ങൾ 600 കിലോനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെന്താ സംഭവം എന്നറിയോ സിയാദ്? ഇങ്ങോട്ട് വാ. അതേ സിയാദേ, ഈ ഗ്രൗണ്ടല്ല, അതിൻ്റെ താഴത്തേക്കുണ്ട് കുഴി. ആ
അതില് നിങ്ങൾക്കുള്ള സാധനം ഉണ്ട്. നിങ്ങൾക്ക് കിട്ടണ മതി.
കുറേ കോഴിയാ മതി.
കിട്ടോ, അല്ലെങ്കിൽ അതിൽ കിട്ടോളെ. ആ മൂലയിലാ മീൻ കിടക്കണം, അങ്ങോട്ട് പോയി.
വിട് വിട്.
സിയാദേ, ഗ്ലാസ് ആ ഒരു പലക എന്തെങ്കിലും കൊടുത്തിട്ടേ അതിൻ്റെ മേലെ വെക്ക്.
ഇനിയിപ്പോൾ അതിനോട് ഇത് കറണ്ടിൻ്റെ തന്നെ.
ഇത് കൊള്ളണം, ഇതിലിടണോ?
അതൊക്കെ നിറയട്ടെ, മീൻ ആവട്ടെ. മെല്ലെ വാ, മെല്ലെ വാ.
മെല്ലെ മെല്ലെ മെല്ലെ, വെള്ളം കൂടുതലാണ്.
അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമാണല്ലോ. ഒരു പൈപ്പ് വെള്ളം പോവുള്ളേ. രണ്ടെണ്ണം മോളി എടുത്താടാ. ഇത് കുറച്ചും കൂടി ഇട്ടോ.
അത് നിർത്തിട്ട് താഴത്തൊന്ന് വിട്ടുണ്ട്.
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
കുറേശ്ശെ കോരിയാൽ മതി. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന എടുത്താൽ പോരെ.
ഇതൊക്കെ
മൂന്ന് തണ്ടലിൻ്റെ പണി കഴിയും.
കുറച്ച് കമ്മിയാക്കിയിട്ട്
മീനും ഡാമേജാണ്.
കുറച്ചിട്ടായി അത് ഇങ്ങോട്ടിടണോ?
ഏയ് മീൻ ഇങ്ങോട്ട് കയറ്റ. നിങ്ങൾ അവിടെ കാട്ടുന്നത് കണ്ടില്ലേ?
ആ
ആ പിന്നെന്താ, അവിടെ ഇതിലേക്കും മീനല്ലേ കേട്ടായിരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ മീൻ, ഇവിടെ മീൻ. മെല്ലെ മെല്ലെ കുറേശ്ശെ കോരിയെടുക്കേ. ആ വലയും പൊളിക്കുവര്.
ഇത് മെല്ലെ പിടിക്കട്ടെ, അവിടെ നിക്കട്ടെ.
പക്ഷെ അതെ കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കടാ ലാസേ. ഇതിൻ്റെ അടുത്തേക്ക് വെക്ക്.
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്. ഈ നിരപ്പായ സ്ഥലത്തേക്ക് ഇങ്ങോട്ട്.
അത് പിടിച്ചിടുന്നു.
ഓണായിടാ.
ഏ ഹേ, നിങ്ങൾ വിചാരിച്ച കണക്കിനും കിട്ടില്ല. രണ്ട് കൈയോട്ടും പിടിക്കേണ്ടി വരും.
വലിയ മീൻപിടുത്തക്കാരനാ.
അവർ പോയാലത്തെ പിടുത്തക്കാരനാ. ആ അടി കൂടെ കൊണ്ടുപോയി നോക്ക്, അടി കൂടെ കൊണ്ടുപോയി.
ഇനി ഇതിൽ മതിയില്ലേ?
അടി കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാല് പൊന്തില്ല, ഒന്നായിട്ട് വരണേ.
ആ ചാടി ചാടിയ നോക്കിയാ നോക്കിയാ അവിടെ. അവിടെ ചാടുന്ന നോക്കി, ഇവിടെ നോക്കി നിൽക്കടാ.
ഇത് കൂടെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് പോകില്ല.
ഇങ്ങോട്ട് കൊണ്ടുവാ, അങ്ങോട്ട് കൊണ്ടുവാ, അങ്ങോട്ട് കൊണ്ടുവാ,
കണ്ടോ? അപ്പൊ അടി കൂടെ കൊണ്ടുപോയാൽ എന്താ അവസ്ഥ?
അവിടെ ചാടലുണ്ടോ?
ഇങ്ങോട്ട് കൊണ്ടുവാ.
ചാടലെങ്കിൽ അതും
അവിടേക്ക് ഇനി കാലി ഡ്രം ഉണ്ടാവോ? ഇതാ ആ ഡ്രമ്മുകൾ മൂടി മാറ്റിക്ക. എന്നിട്ട് ഇങ്ങോട്ട് വേണ്ടേ, ചെറുതായിരിക്കും മാറ്റിടാം.
ഇതിലധികം ചെറുത് കിട്ടില്ല. എന്തോ ഒന്നോ രണ്ടോ കിട്ടിയാ കിട്ടി. ഒക്കെ അങ്ങോട്ട് ഇട്ടേ.
അതിലത് മതി.
ഇങ്ങോട്ട് വാ.
മീൻ ആ മീനെ മാറ്റിക്കണം. ഇത് മാറ്റിക്കോ, അത് മാറ്റിക്കോ, അത് മാറ്റിക്കോ.
ഇതിലെ
അങ്ങനെ കുളത്തിൽ കൊണ്ടിടാം, നമുക്ക് ലാസ്റ്റ് പിടിക്കാം.
ഇതൊക്കെ ഇതിലില്ലേ?
ആ അതോ വികലാംഗന ഹാൻഡിക്കപ്പേഡ് പറയും.
അതാ അതിൽ കൊണ്ടിടാ. അതിൽ കൊണ്ടിടാ നമ്മുടെ ഇതിൽ.
പിള്ളേരുണ്ട്, ബേജാറില്ല. മോശം മീനെ, മീനെ മോശം മീനാണ്.
ഞാൻ പിടിക്കണ പറഞ്ഞു.